വലിയ ഫുൾ സ്ക്രീൻ ആക്കിയ, ഫുൾ സ്ക്രീൻ ആക്കിയ.
ആ ജോക്കി ജോക്കി ഒരു മിനിറ്റ് ജോക്കി. ആ ഇതെന്തൊരു
ഇതെന്ത് ഇതെന്ത് ഇത്?
കളിച്ചോ.
ഇതെന്തോ ഇത് എന്തോ ചെയ്യണ്ടേ?
Keyboard keyboard movie.
ഏ
കൊണ്ടുപോയോ?
ഫസ്റ്റ് ലെവലായി.
ആശേ, ഇതാണ് വലിയ കാര്യം. ആ ആശേ അപ്പി.
ശരത്തേട്ടാ ട്രൈ ചെയ്യ, ശരത്തേട്ടാ ശരത്തേട്ടാ ട്രൈ ചെയ്യ്, മനസ്സിലാവും.
ഇതൊക്കെ ഒരു ഗെയിം ഇതൊക്കെ ഒരു ഗെയിം ആണോ ഗിരിയണ്ണ?
അതിനകത്ത് വീണാലും ചത്തോ
ചത്തു.
ഇല്ല, അതിനകത്ത് കുഴി വീഴരുത്, അത്രേ ഉള്ളൂ. ആ ഓമ്പി.
ജോക്കി? അതിന്റെ മണ്ട കേറിയാലും ചത്ത് ജോക്കി.
ഏ
ഇതിന്റെ മണ്ടേ.
ഏ
എടാ, നിനക്ക് എന്തൊരു റിഫ്ലക്സ് ഇല്ലാത്ത ഈകളെ.
ഇതെന്താണോ റിഫ്ലക്സ് ഇല്ലാണ്ട് കളിക്കുന്നേ?
ആണോ
ഞാനൊക്കെ ആയിരുന്നു ഇപ്പൊ കാണിച്ചു തരായിരുന്നു.
ഉം.
ഇവിടെ സിമ്പിൾ.
ആ ചാട്.
ജോക്കി? അതൊന്ന് ഇതൊന്ന് കളിച്ചു നോക്കിയേ ജോക്കി, ഇതൊന്ന് കളിച്ചു നോക്കിയേ,
അയ്യേ അണ്ണാ,
ആ
ഇതൊന്ന് കളിച്ചു നോക്കിയേ, ഒന്ന് കളിച്ചു നോക്കിയേ.
അയ്യേ
കളിക്കണോ?
എടാ എടാ കൊണ്ണ,
എന്താ ഇത്? എന്താ പേരെന്താ? എന്റെ പേരെന്തുവാ?
Level level.
Level ഡെവിളാ. ഇതെങ്ങനെ എടുക്കുന്നത്?
എടാ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, ഇത്
ഈഗിളെ
കിരണ ലിങ്ക് ഒന്ന് അയച്ചെന്നേ.
ഇത് സ്ക്രീൻ അതിനനുസരിച്ച് മൂവ് ആവും, സ്ക്രീൻ അതിനനുസരിച്ച് മൂവ് ആവും.
ഇത് തട്ടിപ്പായിട്ടാ, ഇത് ജയിക്കത്തില്ല.
അതെ.
അണ്ണാ എന്നാലും നമുക്ക്
ഉം, മനസ്സിലായി, കാണാൻ മനസ്സിലാവും.
Level devil dot V I P ആണോടാ?
control ചെയ്യാന്നല്ലേ ഉള്ളൂ keyboard
നിക്കടാ
ഇല്ല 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 ഇല്ല
കീബോർഡല്ലേ?
നിക്കടാ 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 ഒരു മിനിറ്റ്.
ആ
കണ്ണാപ്പി ഒന്ന് ഒന്ന് കേറിട്ട് ലൈവ് ഇട്ടടാ, അവനൊന്ന് അയച്ചു കൊടുത്തടാ കണ്ണാപ്പിക്ക്.
ഇല്ല അണ്ണാ, അത് കണ്ടാ അറിയാത്. അത് ട്രോളാ അത്.
എടാ ഈ ഇതൊക്കെ ട്രോളാണ്, നമ്മൾ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം.
ആ, പോകത്തില്ല.
ഗെയിം ഗെയിമിന് ഇഷ്ടത്തിന് പോകും, നീ കളിക്കണം.
ഇല്ല അണ്ണാ, ഇതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യ- കാര്യല്ലേ അണ്ണാ. അണ്ണാ ഇത്
ആ ശരി, ഞാൻ മൂന്നാമത്തെ ലെവലായി.
എടാ, തിരിച്ചു, തിരിച്ചു, തിരിച്ചു.
ഓ
ഓ ഫൈനലി കേറിക്കോ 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 കേറിക്കോ.
ഇ- ഇനി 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 എങ്ങോട്ടാ?
Next level.
ഓ ഇത്ര ഉള്ള ഒരു ലെവല്.
ഇത്രേ ഉള്ളൂ.
ഓ
അതിനകത്ത് കേറണം നീ. അപ്പൊ
ഓ, ഞാൻ വിചാരിച്ചു എന്നത് കയറിയാലും ചാവുമെന്ന്.
ഓ അത് പറ. ദാ ഇപ്പൊ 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 തീർത്ത് തരാം.
ആ
എന്താ
ഇത് റിഫ്ലക്സ് പോരാ കേട്ടോ അണ്ണാ.
പക്ഷെ ഇടയ്ക്ക് നീ വിചാരിക്കുന്ന പോലെ പോകത്തില്ല. കണ്ടോ? ഓട് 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 ഓട്.
നോക്കിക്കോണേ.
ഏ പോയി.
സ്പാം ചെയ്യുന്നു.
എടാ ഞാനേ ആറാമത്തെ ലെവലായേ.
എടാ സ്പാമിങ് ഒന്നും നടക്കത്തില്ല, അത് തോന്നണ കണക്ക് പോകും.
ശരത്തേട്ടൻ ഇങ്ങനെ ഇടം തള്ളുന്നുണ്ട് കേട്ടാ.
എടാ മയ, ഞാൻ സ്ട്രീം ഇട്ട് കാണിച്ചു തരാം.
നിക്ക് നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്.
അണ്ണാ ഈ സിമ്പിൾ ഗെയിമൊക്കെ, അണ്ണാ ഈ സിമ്പിൾ ഗെയിമിനൊക്കെ ഇത്ര റിട്രൈ എന്നൊക്കെ പറയുമ്പം.
എടാ ഈകളെ അവിടെ നില്ലടാ ഈകളെ. നിക്ക് നിക്ക് അവിടെ നിക്ക് നിക്ക് പോലെ. ആ ഇനി പോക്കോ.
എടാ ഞാൻ
അയ്യോ
അയ്യേ
രണ്ടാമത്തെ ഇത് വീട്ടിൽ കയറി. എടാ രണ്ടാമത്തെ വീട്ടിൽ കയറിയേ.
ഞാൻ അഞ്ച് വീട്ടിൽ കയറി നോക്കി ഇപ്പൊ ഇവിടെ.
ആ പിന്നെ അതല്ല, ഞാൻ മ- മറ്റേ ലെവല് മാറുന്നൊരു സാധനമുണ്ട്. ഇനി അടുത്ത ലെവലിലോട്ട് പോവത്. നീ കളിച്ചു കഴിഞ്ഞ് ഞാൻ കളിച്ചു കഴിഞ്ഞ്.
കിരണ ലിങ്ക് ഒന്ന് അയച്ചെന്നെ, കിരണ ലിങ്ക് ഒന്ന് അയച്ചെന്നെ ഡി എം.
ഇതെന്തൊരു
ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അടുത്ത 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 സ്റ്റേജ് അടുത്ത സ്റ്റേജ് ആടാ.
കിരണ ലിങ്ക് അയച്ചേ, കിരണ കിരണ.
ആ ഇത് എളുപ്പമല്ലേടാ,
അയക്കുന്നടാ. അത് എളുപ്പം എളുപ്പാ കളിച്ചോ.
ആ ഞാൻ തീർത്തു കേട്ടോ.
ഇന്ന് അവിടെ ഇരുന്ന്
മയില്.
പലതും ഇറക്കി പൊട്ടിക്കും നീ.
ഈസി.
ഞാൻ കാണിച്ചു തരാമല്ലോ. എടാ ഇതൊന്നും വലിയ പാടുള്ള പരിപാടിയൊന്നും അല്ല.
Easy easy.
സ്ക്രീൻ നോക്ക്, ഇതൊന്നും ഒരു സീനും ഉള്ള കാര്യമല്ല.
ഞാനൊക്കെ കൊറേ ലെവലായി.
ഈകൾ എത്രാമത്തെ ലെവലാടാ?
Second stage.
അത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അത് ഇങ്ങോട്ടൊന്നും ഇടിക്കൂടാ.
ആടാ ഇത് ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ ഇതന്നെ.
എനിക്കിത് ശരത്തേട്ടനെ കൊണ്ട് കളിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം.
എടാ ഇത് കളിച്ച് തീരാറായി ഞാൻ.
ഓ ഫൈനലി.
ഇതേ ഇതേ ഇത് വഴി, ഇത് വഴി.
ലെഫ്റ്റില്
ആ നൂറി.
എടാ ഇത് ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ. എടാ മയില് ഞാൻ തല്ലി പൊട്ടിക്കത്.
ആ അതെവിടുന്ന് വന്ന്?
അയ്യോ പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ അവിടെ.
എടാ ഇത് പറ്റൂല.
പറ്റും.
ആ ഞാൻ നിക്ക്
നീ ഹോൾഡ്
അവിടെ നിന്നിട്ട് ചാടി മതി അണ്ണാ.
നിക്ക് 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 ഞാൻ ഞാൻ എന്റെ ഐഡിയ കളിക്കാം, ഞാൻ അത് ചോദിക്കണേ.
പോകുന്ന
സൂപ്പർ.
Simple game.
ഞാൻ
എന്തൊക്കെയായിരുന്നു സിമ്പിൾ ഗെയിം ഇപ്പൊ തീർക്കും.
ഇത് ഇത് എന്ത് ചെയ്യാൻ പറ്റും?
എടാ ഞാൻ തീരാറായി കേട്ടോ രണ്ടാമത്തെ സാധനം, രണ്ടാമത്തെ വീട്.
ഏ അല്ല പിന്നെ
പിന്നെ ദേഷ്യം. ഇത് ഇത് ഇതെന്താ? ഇതൊന്നും ഇല്ലല്ലോ.
അയ്യോ എന്ത് എളുപ്പമുള്ള ഗെയിം.
അയ്യേ എന്ത് എളുപ്പം, ഈസി.
ഏ അതെന്തെളുപ്പം.
ഇത് തന്നെ.
ഏ
തിരിച്ചൊരു ഓട്ടം ഓടി.
എനിക്ക് ആ കുഴി പോയി ഇരിക്കണായിരിക്കും കേട്ടോ.
ആ ഈസി കാര്യമുണ്ട്.
ആ നീ അവിടെ തന്നെ ഇല്ലേ? ഞാനും അവിടെ തന്നെ.
ഇത്ര പെട്ടെന്ന് എത്തിയാ?
പിന്നെ കഴി
ആ
ദേ,
അയ്യോ, ഒരു വരവ് വന്ന്.
എടാ തിരിച്ചു ഓടാൻ പറ്റുന്നില്ലടാ.
ഓ തേർഡ് തേർഡ് സ്റ്റേജിലായി, തേർഡ് സ്റ്റേജിലായി.
തള്ളിയിട്ട് കൊണ്ടുപോയി മതിലെ തട്ടിക്കൊണ്ടിട്ട്.
ഞാനും തേർഡ് സ്റ്റേജ് ആയി.
എന്നല്ല എന്റെ കളി.
എന്റെ കളിപ്പുള്ളയാണല്ല ഞാൻ.
സിമ്പിൾ.
എടാ ഇതൊന്നും വലിയ കാര്യമുള്ള.
ഇതൊക്കെ ഇതൊക്കെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കണ കളിയാ ഇതൊക്കെ. നമ്മളെ പ്രൊഫഷണൽ ഗെയിമേഴ്സ്.
അവിടെ പിടിച്ചൊക്കെ കേറാൻ നോക്കി കേട്ടോ. അത്രേ ഉള്ളൂ, ചാടിക്കോ. ആ ചാടി ചാടി ചാടി. ഓക്കെ, കസാൻ പോലും ഇത്രയും പാടില്ലായിരുന്നു.
എടാ അവൻ എന്താടാ അപ്പുറത്ത് പോവാത്തേ?
അതതിന്റെ മോളിൽ, അതിന്റെ മോളിൽ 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 ചാടി ചാടി ചാടി.
എനിക്കത് ആ സാധനം പൊങ്ങി വന്നിട്ടേ മേളിന്ന് നോക്കണം. ആ
മോ അങ്ങനല്ല
അതിന്റെ മണ്ടയ്ക്ക് ചാടിയിട്ടേ, ആ അതിന്റെ
അതിന്റെ മണ്ടയ്ക്ക്
അങ്ങനല്ല അങ്ങനല്ല, അത് എങ്ങനെയാന്ന്
മണ്ടയ്ക്ക് ചാടിയിട്ട്
കയറിയിട്ട് ചാടി.
പറയട്ടെ. എടാ അവൻ നമ്മുടെ ചന്തി വന്നൊരു പുഷ് തരുമല്ലോ, ആ പുഷിന്റെ ഫോഴ്സിൽ നമ്മൾ അപ്പുറത്തോട്ട് പോണം, മനസ്സിലായോ?
ആ അതിന്റെ കൂടെ പോണോ?
അങ്ങനെയാ.
എടാ അങ്ങനെ
മേ ബി ആ സാധനം പൊങ്ങുമ്പോ അതിന്റെ മണ്ടയ്ക്ക് കയറിയിട്ടാണോ ചേടുന്നേ?
സൂപ്പർ. അങ്ങനെ ഒരു വഴിയില്ല.
ബണ്ണി ഹോപ്പൊന്നും ഇല്ല, ഇതെന്ത് സി എസ് ഗോയോ?
നീ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം.
ചേട്ടാ എനിക്കത് അതിന്റെ മണ്ടയ്ക്ക് ചാടി കയറി, എന്നിട്ട് അതിൽ നിന്ന് എടുത്തേ.
എടാ ഞാൻ നാലാമത്തെ വീടെത്തിയേ, നാലാമത്തെ വീടെത്തിയേ.
ശരത്തേട്ടോട് നാരൊക്കെ
ആ പൊങ്ങത്തില്ല, അതിന്റെ മണ്ടയ്ക്ക് കയറി. ആ അങ്ങനെ വല്ലതും കയറി.
ഈസി. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ.
ഈ ലെവലൊക്കെ ഞാൻ കഴിഞ്ഞ കേട്ടോ. ഈ ലെവലൊക്കെ ഈസി ലെവലൊക്കെ.
എടാ ഇത് എന്ത് എളുപ്പമുള്ള ഗെയിമാടാ ഇങ്ങളെ.
എടാ ഇടിച്ചിട്ടടാ. സിമ്പിൾ.
ഉം. അല്ല പിന്നെ
എടാ എടാ അതിന് നിന്ന് പോണോടാ.
എന്റെ ദൈവമേ.
സിമ്പിൾ.
സിറ്റി കയറുന്നുണ്ടാ?
സിമ്പിൾ.
ഹലോ,
അവിടെ വെച്ച് മതി തട്ടിയിടാൻ നോക്കിയുണ്ടോ?
സിറ്റി കയറുന്നുണ്ടാ?
പി എൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, എന്നിട്ട് ഞാൻ വരാം.
ആ, സിറ്റി ഉണ്ടോ?
ഓക്കെ,
ചതിച്ചതാ.
എടാ ഇതെങ്ങനെയാടാ ഈ ലെവല് കീരി എന്റെ നോക്കിയടാ.
ഇതെങ്ങനെ രക്ഷപ്പെടും?
ഒരാളെ കൊത്തോണ്ടിരിക്കുക.
ചാടണ്ട ഏട്ടാ, അവിടെ തന്നെ നിന്നാ കണ്ടാ. അത് കുറച്ച് സ്ഥലമില്ലേ കണ്ടാ, ഈ സ്ഥലത്ത് നിക്ക.
എവിടെ?
ഈ റൈറ്റ് സൈഡിൽ തന്നെ സ്ഥലം കണ്ടാ.
നോക്കട്ടെ ചേട്ടാ,
ഓക്കെ
ആ, ഇവിടെ ചാടുന്നതിന് മുമ്പ് അവിടെ നിന്നാ മതി. ആ, അവിടെ നിന്ന് അവിടെ നിന്ന്.
മോൾ അതിന്റെ മുകളില് ആ ഡോട്ട്സിന്റെ മുകളിൽ കൂടെ
ആ, അത്രേ ഉള്ളൂ.
ഓ ഹരി,
നടന്നു പോണം തോന്നുന്നു തോന്നുന്നു എനിക്ക്.
അല്ല, റോഡ്സിന്റെ മുകളിൽ നടക്കാൻ പറ്റത്തില്ല.
നിനക്ക് എന്തൊരു ബുദ്ധിയാടാ.
കണ്ടാ?
അതിന് അതിന്റെ മുകളിലത്തെ ഡോട്ടിൽ ടച്ച് ചെയ്തേ.
എടാ
ഏ
അപ്പൊ എനിക്കറിയത്തില്ല, നോക്കണം.
ഒരു ബോൾ എടുത്തില്ല.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, തിരിച്ചു നടന്നേ.
ഇല്ല.
അതുമില്ല.
ഏ? ഏ? ഏ?
ഏ, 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 ഏ? ആ ശരത്തിന്റെ മുകളിലത്തെ എടുക്കാൻ പാടില്ല.
ഏ?
അപ്പൊ
ഏ?
മ- മുകളിലത്തെ എടുക്കാൻ പാടില്ലെന്ന്.
ഏ ആ മനസ്സിലായി.
നേരെ ഓടിയ, നേരെ ഓടിയ.
ആടാ ഒരെണ്ണം അത്
ആ
ആ, ഇനി ഈഗിളിനെ നോക്കട്ടെ, ഇവിടെ എന്തായി? തീർന്നില്ലേ ഇത്?
ഓ ഓക്കെ മനസ്സിലായി.
ലാസ്റ്റ് രണ്ടെണ്ണം തൊട്ടാ പൊടിയുന്നതാ.
അപ്പൊ ഞാനാണല്ലേ ഈ കൂട്ടത്തിൽ ഏറ്റവും മുമ്പത്ത്.
ഞാൻ പോടാ മയ്യ, ഞാനാ ഏറ്റവും മുമ്പിൽ.
അല്ലല്ലല്ല, ഞാൻ ശരത്തേനെക്കാട്ടി മുമ്പത്ത് ഞാനാ.
അല്ല നീ എത്രാമത്തെ വീടെത്തി?
ആ ശരത്തേട്ട ഇവിടെ എത്തി. ശരത്തേട്ടൻ നേരത്തെ നമ്മൾ നോക്കിയില്ലേ, അത് തന്നെ.
അല്ലല്ല, അതൊക്കെ കഴിഞ്ഞ
ആ, വല്ല കാര്യം
നല്ല കാര്യമുണ്ട്.
ഒരുക്ക നേരെ അങ്ങ് പോയ.
അതും കൂടി എടുക്കാൻ പോയത്.
എടാ
ചേട്ടാ, അത് എടുക്കണ്ട, മേളത്തെ എടുത്ത് തീരും. അത് നേരെ നടന്നങ്ങ് പോയാ മതി.
അണ്ണാ മേളത്തെ എടുക്കണ്ട അണ്ണാ. അതില്
ഈഗിളെ വെള്ളത്തെ എടുക്കാൻ പാടില്ല, നിന്നെ പറ്റിക്കാൻ വെച്ചേക്കും അത്.
നേരെ പോയി. ആ, അത് അതാ പോയിട്ട് വന്ന് വീണ്ടും എടുത്തത്, മനസ്സിലായാ?
അമ്പു
Okay,
super.
invisible invisible.
ഏ?
എടാ എങ്ങനെയാടാ ആ ഗ്യാപ്പിൽ കൂടെ കറക്റ്റ് ആയിട്ട് താഴോട്ട് പോയത്?
അണ്ണാ അണ്ണാ ഇത് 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 അല്ലല്ല, ആ ഇത് ഇത് മൂന്നിൽ തൊടണം.
അവിടെ എത്തുമ്പോ തന്നെ. ഓക്കെ
മൂന്നിൽ തൊട്ടാലേ ഇത് കയറാം.
ആണോ? രണ്ടെണ്ണത്തിൽ തൊടുന്നതിന് മുമ്പ് താഴെ വീഴുവല്ലേ?
അല്ല, മൂന്നിൽ തൊടണം, മൂന്നിൽ തൊടണം. ഇല്ല, മൂന്നിൽ തൊടണം.
എടാ അവിടെ നീ അവിടെ നിന്നേ, രണ്ടാമത്തിൽ നിന്നിട്ട് ചാട്.
ഇന്നലെ തന്നില്ലല്ലോ
നിന്നോ? ആ അടുത്തേൽ നിക്ക്, ഇനി ചാട്.
അത് നീങ്ങിപ്പോയടാ പോലെയാടി, അത് നീങ്ങിപ്പോയത്.
അണ്ണാ. ഞാൻ പറഞ്ഞേ ആയി തൊടണത്തോടെ
ഈഗിളെ എന്താ പറയാ, കസാരത്തെ ഇഷ്ടപ്പെട്ടിട്ടില്ല അത്.
അണ്ണാ. ഇത് അണ്ണാ ഇത് ഫാസ്റ്റ് ചെയ്താലേ എന്തേലും ഗുണമുള്ളൂ അണ്ണാ.
ഓടി ഒന്ന് ജമ്പ് ചെയ്തേ, ഓടി ഒന്ന് ജമ്പ് ചെയ്തേ. ദേ കിടക്കുന്നു.
എടാ ഇത്
ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെ കാര്യം.
തന്തണ്ടാക്കിയ. ആ എടാ ഞാൻ എനിക്കിപ്പോ കാര്യം മനസ്സിലായി. എങ്ങനെയാന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചോ?
ഉം.
നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്ത കാര്യം. നമുക്ക് ഒരു വട്ടം ചാടി ഇവിടെ നിൽക്കാം, എന്നിട്ട് ഇത് ഇങ്ങനെ നീങ്ങാം.
ഉം.
അടുത്തതിൽ ചാടി ഞാൻ ഇങ്ങനെ നീങ്ങി.
ആ ഞാൻ നീങ്ങാം.
ഇനി ഒരു വട്ടം നീങ്ങ വേണ്ട, ഒരു വട്ടം നീങ്ങായിരുന്നു.
ആ ഇച്ചിരി നീങ്ങി വന്ന്
ഞാൻ രണ്ടെണ്ണം ആയിപ്പോയി കണ്ട.
താഴെ പോകും.
ഒരു വട്ടം നീങ്ങായിരുന്നു, ഒരു വട്ടം നീങ്ങായിരുന്നു. മനസ്സിലായ?
കുട്ടിയും കുത്തി വീഴുവന്നു.
നിങ്ങളെ ഞാൻ പറയാം, അവിടെ നിന്ന് ചാടുന്ന പോലെ ആക്കിയിട്ട് തിരിച്ചു വാ.
ഒന്ന് ആ ആ ആ
ചാടിയിട്ട് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ചാടിയിട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വാ. റൈറ്റിലോട്ട് ചാടിയിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിരിക്കും.
ബീറ്റ് ചെയ്യ, ആ ട്രാപ്പ് ബീറ്റ് ചെയ്.
താഴോട്ട് പോകാനല്ല.
റൈറ്റ് സൈഡിലോട്ട് ചാടിയിട്ട് ലെഫ്റ്റിലോട്ട് ചാടാം.
ആ, അതെ, അപ്പോഴേക്കും അത് മൂവ് നീ ലൈക്ക് മൂവ് ആവും. മനസ്സിലായോ?
ഉം, മറ്റേ ട്രാപ്പ് ബെയ്റ്റ് ആക്കിക്കൊടു.
അത് വെയിറ്റൊക്കെ പറ്റില്ലടാ. ഒരു വട്ടം ആക്ക അങ്ങനെ തിരിച്ച് ചാടാൻ പറ്റൂല ഇതില്.
ചാടി തിരിച്ച് എന്നുവെച്ചാ മിഡ് എയറിൽ തന്നെ, മനസ്സിലായി? മിഡ് എയർ തന്നെ ഇല്ലേ?
പറ്റും
ഓക്കെ
അങ്ങനെ നിങ്ങൾ
പറ്റും.
ഓക്കെ.
വിചാരിക്കുന്ന പോലെ ചാടാൻ പറ്റൂലടാ. ഇത് ഭയങ്കര ഇതിനൊരു വല്ലാത്തൊരു ഇതിന്റെ സൗണ്ട് വെയിറ്റിംഗാ നമുക്ക്.
ഉം. കണൈ, കണൈ.
ആ ഉണ്ട്, ആ സാധനം ആ സാധനം ആ
ആ
ഞാൻ പറഞ്ഞില്ലേ, വന്നില്ലേ വന്നില്ലേ?
സാധനം അത് തന്നെ.
ആ സാധനം അത് കേട്ടാ
ആ അതാ പറ. ഉം, അത് പറ്റും, അത് എല്ലാ ഗെയിമിലും പറ്റും.
സൂപ്പർ.
ദേ കിടക്കുന്നു. ഓക്കെ,
ഇല്ല ഇല്ല, ഇത് ഇത് തീർത്ത് തീർത്ത് തീർത്ത്.
ഉം, ഉം.
എനിക്ക് ഗെയിം തീർക്കണം.
ഹൈ ആ ഹൈ.
എടാ ഞാൻ
അടുത്തുണ്ടായിരുന്നു ഈ അടി കിട്ടുമായിരുന്നു. എടാ അങ്ങോട്ട് ചാട്.
എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയടാ, ഈ നാട്ടുകാർ കാണുന്ന ഫിഫ്റ്റി നയൻറ്റി ഒക്കെ എടുത്ത് വെച്ചിട്ടേ ഞാൻ ഇരുന്ന് സ്ട്രീം ചെയ്യുന്നത് ഇത് ഇതൊക്കെയാണ്.
സത്യമില്ലേ?
സ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫിഫ്റ്റി നയൻറ്റി ഒക്കെ എടുത്ത്.
രണ്ട് എം ബിയുടെ ഗെയിം എന്ന്.
രണ്ടം പോലും ഇല്ലേ?
എടാ പറ്റണേ.
എ- എടാ ഡൗൺലോഡ് ചെയ്യണ്ടല്ലോ.
ഇത് ഹൈ ഗ്രാഫിക്സ് ഇട്ടാ കളിക്കുന്നത്, എല്ലാരും കാണണം.
ഫുൾ ഫുൾ ഗ്രാഫിക്സ് ആണേ.
ഫുൾ ഗ്രാഫിക്സാ.
എടാ ഞാൻ കണ്ണാപ്പി എത്രാമത്തെ വീടാണാ?
എടാ അവിടെ നിന്ന് ചാടികളെ ചാട് ചാട് ജമ്പ്.
ഞാൻ കൊറേ ആണ് ശരത്തേട്ടാ. എന്തായാലും എന്റെ അത്ര എത്തിക്കാണല്ലോ ശരത്തേട്ടൻ.
നേരത്തെ കളിച്ചോണ്ടിരിക്കുകയാണ് മുന്നേ.
ഞാൻ പറഞ്ഞു ഒന്നര ഇല്ല ഇല്ല ശരത്തേട്ടൻ കഴിഞ്ഞാ ചോദിച്ചു മൂന്ന് നാല് അഞ്ച് ആറാമത്തെ ആറാമത്തെ ലെവല് ആറാമത്തെ ലെവല്.
അങ്ങനെ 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 അതേപോലെ. എടാ
ആ ഞാൻ ആറാമത്തെ വീടാ.
ആടാ ഇത് ഒരുമാതിരി കുണ്ണ ഗെയിമാണടാ ഇത്.
ഓ മനസ്സിലായി.
അയ്യോ, എന്റെ പൊന്നേ, എന്റെ പൊന്നു.
ഏ ഏ.